ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എണീറ്റ വശം വേഗം കട്ടൻ ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് മുതിരയും വെള്ളത്തിലിട്ടിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു. മണിക്കുട്ടനൊരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കൊടുത്തിട്ട് ആളെന്നെ ട്യൂഷന് വിട്ടിട്ടാണ് പോയി കുളിച്ചത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയിട്ട് മുതിര ഞാൻ വേഗം കഴുകി വാരി അടുപ്പത്ത് വെച്ചു. മുതിര തലേ ദിവസം വെള്ളത്തിലിടണമെന്ന് വിചാരിച്ചതാണ്, മറന്നുപോയി. മുതിരയും ഇടിയൻ ചക്കയും ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചാറ് കറിയായിട്ട് ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അത് കാരണം പിന്നെ വലിയ പണി ഉണ്ടായിരുന്നില്ല, ചാറ് കറി വെക്കണ്ടല്ലോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയും നല്ല ജീരകമൊക്കെ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നാളികേരമൊക്കെ ചിരകിയിട്ടിട്ടുള്ള പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ വാവച്ചിയോടും മണിക്കുട്ടനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിൽ ഉള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തു. വേഗം ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കി എടുത്ത് കുളിക്കാൻ പോണേക്കാളും മുമ്പ് ഉള്ളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ പെട്ടെന്ന് തൊലി പോയി കിട്ടുമല്ലോ. എന്നിട്ട് അതിൽ തിളച്ച് വന്ന വെള്ളത്തിൽ ഞാൻ ഉള്ളിയും പിന്നെ നല്ല ജീരകം ഇട്ടിട്ട് കുറച്ച് നേരം ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് ഞാൻ ഇലയൊക്കെ ചീന്തി കൊണ്ടുവന്ന് ഇലയിൽ പരത്തിയിട്ട് പാനിലിടാം, എന്നിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വേഗം പാക്കറ്റ് പൊടിയൊക്കെ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുത്തു. എന്നിട്ട് വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ. എന്നിട്ട് നാളികേരമൊക്കെ ചിരകിയെടുത്തതിന് ശേഷം വേഗം ഞാൻ പൊടിയിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് പൊടിയും നാളികേരം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ തിളച്ച വെള്ളം അതിലൊഴിച്ച് കൊടുത്തിട്ട് കയ്യിലുകൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. അപ്പോൾ എനിക്ക് വെള്ളം കുറവാന്ന് തോന്നി, പക്ഷെ കുഴച്ച് വന്നപ്പോൾ വെള്ളമൊക്കെ പാകമായിരുന്നു. അപ്പോൾ വേഗം ഞാൻ അതിൽ ഈ നല്ല ജീരകത്തിന്റെയും ഉള്ളിയുടെയൊക്കെ അത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആദ്യം തന്നെ കയ്യിലുകൊണ്ടാണ് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തത്. ഓരോ ഭാഗവും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനച്ചെടുത്തു. വെള്ളമില്ലാണ്ട് കൈ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ നനച്ചതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ വെള്ളം മതിയാവില്ല എന്ന് വിചാരിച്ചു, പക്ഷേ നല്ലോണം കറക്റ്റ് വെള്ളമായിട്ട് പാകത്തിന് കിട്ടി. എന്നിട്ട് ഞാൻ നന്നായിട്ട് കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഉലർത്തി ഉലർത്തി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇത്തിരി ചൂട് വിട്ടപ്പോൾ പിന്നെ ഞാൻ കൈ കൊണ്ട് കുഴച്ചെടുത്തു. നല്ല ചൂടായിരുന്നു, അത് കാരണം കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റില്ലല്ലോ, അത് കാരണമാണ് ഞാൻ കയ്യിലുകൊണ്ട് കുഴച്ചെടുത്തത്. ശരിക്കും നമ്മൾ നൂലപ്പത്തിനൊക്കെ പൊടി കുഴച്ചെടുക്കണ പോലെ തന്നെയാണ്. അപ്പം ഞാൻ നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിക്കണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു പദം കിട്ടാനേ നമ്മൾ നൂലപ്പത്തിനൊക്കെ ഇത്തിരി വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നാളികേരമുള്ള കാരണം നാളികേരപ്പാലിൻ്റെ നല്ലോണം ഇതുണ്ടായിരുന്നു. ഞാൻ ഒരു മുറി ഒരു നാളികേരം മുഴുവൻ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടത് നന്നായി കുറേ നേരം മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ പൊത്തി മൂടി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ മീൻകറി എടുത്തിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പം ഇന്നലെ ചൂര മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ആ ചേട്ടൻ നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞു ബിജാഷ് ചേട്ടൻ. എന്നിട്ട് ഞാൻ മുതിര വെന്തോന്ന് നോക്കിയപ്പോഴേ കറക്റ്റ് വേവ് പാകമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുതിര ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുത്തു. ഊറ്റിയെടുത്തിട്ട് അതിൽ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിലാണ് ഞാൻ മറ്റേ ഇടിയൻ ചക്ക വേവിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ അന്ന് പോയപ്പോൾ കൊണ്ടുവന്നതാണ്, അനിയൻ പോയി വന്നപ്പോൾ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്തെങ്കിലും ഇത് ഈ പറഞ്ഞ പോലെ നുറുക്കാൻ മടിച്ചിട്ടേ അങ്ങനെ അവിടെ വെച്ചു. അപ്പോൾ വാടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലത്തെ മുതിരയൊക്കെ ഊറ്റി മാറ്റി വെച്ചതിന് ശേഷം ആ കുക്കറിൽ തന്നെ ആ വെള്ളത്തിൽ ഇടിയൻ ചക്കയൊക്കെ തലേ ദിവസം നുറുക്കി കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ആ കുക്കറിൽ തന്നെ വേവിക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് വെള്ളത്തിലുണ്ടായിരുന്നല്ലോ മുതിര വേവിച്ച വെള്ളത്തിൽ, അത് കാരണം ഞാൻ ഉപ്പിടാനൊന്നും നിന്നില്ല. എന്നിട്ട് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും മീൻ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി എനിക്ക് ചോറ് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു. പിന്നെ ഇന്നലെ വിജേഷേട്ടൻ ഞായറാഴ്ചയായ കാരണേ പിന്നെ അധികം പുറത്തേക്കൊന്നും പോയില്ല. വാവച്ചീനെ കൊണ്ടുവരാനായിട്ട് പോയി, പക്ഷേ പാല് വാങ്ങാനായിട്ട് മറന്നു. പിന്നെ വൈകുന്നേരം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കട്ടൻ ചായ കുടിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ കട്ടൻ ചായ ആയ കാരണം അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ എടുത്ത് കുടിച്ചു. എന്നിട്ട് ഞാൻ വേഗം ചോറ് തിളപ്പിക്കാനായിട്ട് തെർമൽ കുക്കറിന്ന് അടുപ്പത്ത് വെച്ചു. ഇനി എനിക്ക് നാളികേരം ചിരകിയെടുക്കണം. അപ്പോൾ വേഗം ഞാനൊരു നാളികേരമൊക്കെ പൊട്ടിച്ചിട്ട് ചിരകിയെടുത്തു. എന്താണെന്ന് വെച്ചാൽ നാളികേരപ്പാൽ പിഴിയാനേ ഒരു നാളികേരം കാലത്ത് എണീറ്റ വശം തന്നെ ചിരകിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു നാളികേരം കൂടി ചിരകിയെടുത്തു. അപ്പോൾ അങ്ങനെ നാളികേരമൊക്കെ ചിരകിയത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ വേഗം മിക്സിയുടെ ജാറിൽ പഞ്ചസാര നാളികേരം കൂടി ഇട്ടിട്ട്, ഞാൻ പഞ്ചസാര നാളികേരം കൂടി ഇട്ടിട്ടാണ് അടിച്ചെടുക്കുക. അല്ലാണ്ട് പിന്നെ പാലടിച്ചിട്ട് പിന്നെ അതിൽ പഞ്ചസാര ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ വേഗം നാളികേരമൊക്കെ അടിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നാളികേരമൊക്കെ പാല് പിഴിഞ്ഞ് നന്നായിട്ട് അത് ഞാൻ ഒരു ഈ ജ്യൂസ് അരിക്കണ അരിപ്പൊക്കെ ഇല്ലേ അതിൽ നന്നായിട്ട് അരിച്ചെടുത്തു. അപ്പോൾ ഇതുപോലെ ഈ ചെറിയൊരു ഡവറയിൽ നിറച്ച് പാല് പിഴിഞ്ഞെടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ പത്തിരി അധികം ഇല്ലെങ്കിലും പാല് നല്ലോണം ഇഷ്ടമാണ് വാവച്ചിക്കും മണിക്കുട്ടനും. അപ്പോൾ ഞാനങ്ങനെ നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞെടുത്തതിന് ശേഷം അതൊക്കെ അടച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ട് അപ്പോഴേക്കും വിജേഷേട്ടൻ കുളിക്കാനുള്ള വെള്ളം വെക്കലും കെറ്റിൽ എന്താണാവോ വർക്ക് ചെയ്യണില്ല, കേടായി. അത് കാരണം ഗ്യാസുമ്മ വെള്ളം വെച്ചിട്ടാണ് ഇപ്പോൾ കുളിയൊക്കെ. അപ്പോൾ അങ്ങനെ ചോറും വെന്ത് വന്നപ്പോൾ ഞാൻ വേഗം അതും വാർത്ത് വെച്ചു. വാർത്ത് വെച്ചതിന് ശേഷം അപ്പോഴേക്ക് ഇടിയഞ്ചക്ക വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് തുറന്ന് നോക്കിയിട്ടേ കയ്യിലുകൊണ്ട് തന്നെ ഉടച്ചെടുക്കാൻ നോക്കി. പക്ഷേ അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടണില്ല. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി എന്നിട്ടൊന്ന് ആറാനായിട്ട് വെച്ചു. അപ്പോൾ പിന്നെ കുക്കറും കാര്യങ്ങളൊക്കെ കഴുകി വെക്കാമല്ലോ. എന്നിട്ട് ഞാൻ വേഗം ഇനി എനിക്ക് പത്തിരി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ നാളികേരപ്പാലും ആയി, പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിന് മിളകിടല്ലേ വേണ്ട. അപ്പോൾ ഞാൻ പത്തിരി ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുത്തു. ഇതൊന്നും കാലത്ത് ചെയ്യാൻ പറ്റിയ പണിയൊന്നുമല്ല, നമുക്ക് നേരമുള്ളപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവരോട് ഇന്നലെ വൈകുന്നേരം തന്നെ പറഞ്ഞല്ലോ പത്തിരി ഉണ്ടാക്കി തരാമെന്ന്. ഇവിടെയാണെങ്കിൽ അച്ഛനും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് പത്തിരി നാളികേരപ്പാലും. അത് കാരണം മാത്രമാണ് ഞാനിത് ഉണ്ടാക്കിയത്. പക്ഷേ ഇത്തിരി പണി ഉണ്ടായിരുന്നു. പിന്നെ ചാറുകറിയൊന്നും വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പറഞ്ഞത് അബദ്ധമായി എന്ന് എനിക്ക് തോന്നി. ഇത് മുടക്കുള്ള ദിവസം എപ്പോഴെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു എന്ന്. എന്താണെന്ന് വെച്ചാൽ പണി അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല, പക്ഷേ നമുക്കത് കയ്യുമെന്നും കാലുമെന്നൊന്നും വേറിടില്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു പണിയായിരുന്നു. അപ്പം അങ്ങനെ വേഗം വേഗം ഞാൻ രണ്ട് ഇലയിലും പരത്തി ഓരോ ഓരോ ഇലയിലത്തെയായിട്ട് ചുട്ടെടുത്തു. അപ്പം അങ്ങനെ ഞാൻ തന്നെ പെട്ടെന്ന് പരത്തണുണ്ട്, ഞാൻ തന്നെ ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ വാവിച്ചേനോട് വന്ന് ചോദിച്ചതായിരുന്നു, അമ്മേ ഞാൻ ചുട്ട് തരണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നീ പോയിട്ട് മുടിയൊക്കെ കെട്ടിക്കോ, അമ്മ തന്നെ ഉണ്ടാക്കാമെന്ന്. പിന്നെ വേഗം അതിൻ്റെ ഇടയിൽ എനിക്ക് ഇടിയൻ ചക്ക ചതച്ചെടുക്കണം, അതൊക്കെ ഒന്ന് യോജിപ്പിച്ചിട്ട് അത് മുളകൊക്കെ ഇടണ്ടേ. അപ്പം അങ്ങനെ പണിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ബിജാഷേട്ടനോട് പറഞ്ഞു ചായ കുടിച്ചിട്ട് പൊക്കോ, ഞാൻ വരുമ്പോൾ ചോറൊക്കെ തരാമെന്ന്. അപ്പോൾ എനിക്ക് ഉപ്പേരിയൊക്കെ കാച്ചിട്ട് ചോറ് കൊടുത്തിട്ട് ആൾ, ഞാൻ പറഞ്ഞില്ലേ ആൾ ഞാൻ ജോലി ചെയ്യണതിൻ്റെ അടുത്ത് തന്നെയാണ് ജോലി ചെയ്യണത്. അപ്പോൾ എനിക്ക് പോണ വഴിക്ക് ചോറൊക്കെ കൊടുത്തിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വേഗം പത്തിരിയായി വന്നൂല്ലോ. പത്തിരിയായി വന്നതിന് ശേഷം വേഗം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വേഗം ചീഞ്ചട്ടി വെച്ചിട്ട് ഉപ്പേരിയിലേക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. വേഗം അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തു. ഉള്ളി പിന്നെ ഞാൻ നേരത്തെ നന്നാക്കി വെച്ചതിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് മിളകും ഒക്കെ മൂത്ത് വന്നതിന് ശേഷം ആദ്യം തന്നെ മുതിര ഇട്ട് കൊടുത്തു. മുതിര ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം അതിൽ ഞാൻ പിന്നെ ഞാൻ എന്താ പറയുക, ഇടിയഞ്ചക്ക കൈ കൊണ്ടൊന്നും ചതച്ചെടുക്കാൻ നിന്നില്ല, മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തപ്പോൾ നല്ല ഇങ്ങനെ കറക്റ്റ് ഇതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് ആദ്യം ഇതുപോലെ വെച്ച് നോക്കിയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി അതൊക്കെ യോജിപ്പിച്ചു. അപ്പോൾ അങ്ങനെ അടിപൊളി ഇടിയഞ്ചക്കയും മുതിര ഉപ്പേരിയും പിന്നെ അങ്ങനെ നാളികേരപ്പാലും പത്തിരിയും പിന്നെ മീൻകറി ഇന്നലത്തെയും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പിന്നെ ബിജാഷേട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പോയി. അപ്പോൾ അതിന് ശേഷം ബിജാഷേട്ടനും എനിക്കും മക്കൾക്കൊക്കെ ചോറാക്കി. ഞാൻ പോണ വഴിക്ക് ചോറ് കൊടുത്തിട്ട് പോവാമല്ലോ. അപ്പോൾ അങ്ങനെ ചോറാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ തന്നെയാണ് ഞാൻ ഉപ്പേരി ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഞാൻ വേഗം മീൻകറി ആക്കി കൊടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.